നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാനിപ്പോൾ ആലപ്പുഴ തിരുവാമ്പാടി ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. പുതിയൊരു രുചിക്കാഴ്ച നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. എൻ്റെ ഒരു സുഹൃത്ത് പ്രകാശിൻ്റെയും സൂസിയുടെയും ചെറിയ ഒരു ചായക്കട അടുത്തുണ്ട്. ക്ഷേത്രത്തിൻ്റെ മുന്നിലാണത്. ക്ഷേത്രത്തിൻ്റെ മുന്നിൽ തന്നെ തെക്ക് ഭാഗത്തായിട്ട് ആൽത്തറ കൃഷ്ണസ്വാമിയുടെ ഒരു ക്ഷേത്രം കൂടിയുണ്ട്. വിശദമായ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ആലപ്പുഴ കൃഷ്ണസ്വാമി ക്ഷേത്ര സന്നിധിയുടെ മുന്നിൽ നിന്നും പ്രകാശിൻ്റെയും സൂസിയുടെയും കടയുടെ അടുത്തേക്ക് നമ്മൾ പോവുകയാണ്. ആ നമസ്കാരം പ്രകാശ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? പ്രകാശിൻ്റെ വൈഫിൻ്റെയും ഒരു ചെറിയ ഒരു സംരംഭമാണല്ലേ? ആലപ്പുഴ കൃഷ്ണസ്വാമി ക്ഷേത്ര സന്നിധിയുടെ മുന്നിൽ നിന്നും പുളികാപ്പൻ മീഡിയ തുങ്കേഷ് ദാ ഇതാ കടയിൽ ഇപ്പം ദേ മുളക് പൊടി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു ചായക്കടയാണ്. തൊട്ടടുത്ത് തന്നെ ആൽത്തറ കൃഷ്ണസ്വാമിയുണ്ട്, ഒരു ആറോ പ്ലാന്റ് ഉണ്ട്, ഓട്ടോ അണ്ണന്മാരുണ്ട് ഇവിടെ. അപ്പോൾ വിശദമായ വീഡിയോ നമുക്ക് കാണാം. ഇവിടെ നമ്മുടെ ഒരു സുഹൃത്ത് ഒരു ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്. പേര് പറഞ്ഞു, അരുൺ എന്നാണ് പേര്. അദ്ദേഹത്തിന് ലോട്ടറി കച്ചവടമാണ് എൻ്റെ പോലെ തന്നെ. ഇവിടെ നമ്മുടെ ഓട്ടോ ഓടിക്കുന്ന വേറെ ഒരെണ്ണനുണ്ട്. അദ്ദേഹവും ഇവിടുത്തെ സ്ഥിരമായിട്ടുള്ള ഒരു കസ്റ്റമറാണ്. നമുക്ക് ചോദിക്കാം, എങ്ങനെയുണ്ട് ഇവിടുത്തെ? പറഞ്ഞു.
സൂപ്പർ.
സൂപ്പറാണ്, എല്ലാത്തിനും വിലക്കുറവാണല്ലേ? ആ ഇവിടെ വരുന്ന വേറൊരു കസ്റ്റമറാണ് ദൈവം നിൽക്കുന്നത്. ആ പറഞ്ഞോ, എന്തൊക്കെയാണുള്ളത്? ഇവിടെ വരാറുണ്ടോ? എന്നും വരാറുണ്ടോ?
എന്നും വരാറുണ്ട്.
എന്നും വരാറുണ്ട്. ഇവിടെയാണ്, അടുത്ത് തന്നെയാണ് വീടല്ലേ? ആ പേരെന്തായിരുന്നു? ആ അപ്പോൾ രുചിക്കാഴ്ചയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാനൊരു ചായ പറയുകയാണ്. എനിക്കൊരു ചായ എടുത്തോ കേട്ടാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ ആൽത്തറ കൃഷ്ണസ്വാമിയുടെ ഒരു ക്ഷേത്ര സമുച്ചയം. ആലപ്പുഴ കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ തെക്ക് ഭാഗത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഭക്തജനങ്ങൾ ഇവിടെ വന്ന് നിരന്തരം പ്രാർത്ഥിക്കാറുണ്ട്. ഇവിടെ ചുറ്റുവിളക്ക് നടത്താറുണ്ട്. പ്രാർത്ഥന സഫലമായതിന് ശേഷം ആണ് ഭക്തജനങ്ങൾ ഇവിടെ ചുറ്റുവിളക്ക് സമർപ്പിക്കുന്നത്. അത് നിശ്ചയമായ കാര്യമാണ്, എല്ലാവർക്കും അനുഭവസാക്ഷ്യമാണ്. ഇവിടെ ചുറ്റുവിളക്ക് തെളിച്ചതിന് ശേഷം അതുപോലെ മധുരം കൊടുക്കുന്ന ഒരു പതിവുമുണ്ട്. നമ്മളാൽ കഴിയുന്ന രീതിയിൽ ലഡുവോ ജിലേബി അങ്ങനെയൊക്കെയുള്ള മധുര പലഹാരങ്ങൾ ഇവിടെ വിതരണം ചെയ്യാറുണ്ട്. അത് വൈകുന്നേരം തിരുവാമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര സന്നിധിയിലെ ദീപാരാധന അവിടെ നട തുറക്കുമ്പോൾ തന്നെയാണ് ഇവിടെ നമുക്ക് തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്ന് കർപ്പൂര ആരതി ഉഴിഞ്ഞ് ഇവിടെ നമുക്ക് പൂജ ചെയ്യാവുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ ദേ ചായ പറഞ്ഞിട്ടുണ്ട്. എനിക്കിതേ ചായ ആയിട്ടുണ്ട്. മുളക് പട പിന്നെ ഇവിടെ ആകുന്നേ ഉള്ളൂ. തൽക്കാലത്തേക്ക് മുളക് പട ഇപ്പം ഞാൻ വാങ്ങുന്നില്ല. ഞാൻ ചായ ഒന്ന് കുടിക്കുകയാണ് കേട്ടോ.
എൻ്റെ കയ്യിൽ ഞാൻ ഒറ്റയേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ പ്രിയപ്പെട്ടവരെ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ഇവിടെ. അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കുറച്ച് മാറ്റം ഒക്കെ വരുന്നുണ്ട്. സദയം പ്രിയപ്പെട്ട കൂട്ടുകാർ ക്ഷമിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഒന്ന് അവസാനിപ്പിക്കുകയാണ്. ദേ ഒരിക്കൽ കൂടി നമ്മുടെ സുഹൃത്ത് ശ്രീ അരുണിനെ ഒന്ന് കാണിക്കുകയാണ്. അദ്ദേഹം ഇവിടുത്തെ സ്ഥിരമായിട്ട് വരുന്നൊരു കസ്റ്റമറാണ്. വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എല്ലാ കൂട്ടുകാരും എൻ്റെ ഈ വീഡിയോ കണ്ട് എന്നെ പ്രോത്സാഹിപ്പിച്ച് എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.